എൻ്റെ പരിശ്രമം കൊണ്ട് അവന് താടിയും മീശയും വന്നു എന്ന് പറയുന്നത് പോലെയല്ലേ ഈ മന്ത്രി പറയുന്നത്. അപ്പൊ കേരളത്തിലെ ഇപ്പൊ സതീശൻ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന യു ഡി എഫും പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫും മച്ചാനും മച്ചാനുമാണ്. ഇതിപ്പോ തുടങ്ങിയതല്ല, മന്ത്രി ബേബി ഇരിക്കുന്ന കാലത്താണ് ഇതിന്റെ തുടക്കം. ഒരു നിയമവും ഉണ്ടാക്കാതെ തുടങ്ങിയതാണ് സ്വാശ്രയ കോളേജ്. നിങ്ങൾ വിശ്വസിക്കുക, ഈ രാജ്യത്ത് ഒരു പെട്ടിക്കട നടത്തണമെങ്കിൽ നിയമം ഉണ്ടാക്കണം.
നിലവിലെ സാഹചര്യത്തിൽ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ കേരളത്തിലെ സയൻസ് ബാച്ചുകളിൽ പോലും കോഴ്സുകൾ ഒഴിഞ്ഞു കിടക്കുന്നതാണ്.
അല്ലല്ല, ഞാൻ ചോദിക്കുന്നതിന് നിങ്ങൾ പറ. ഇപ്പൊ ഒരു കോളേജ് അധ്യാപകനാകണമെന്നുണ്ടെങ്കിൽ എൺപത് ലക്ഷം രൂപ കൊടുക്കണം എന്നാണ് ഞാൻ കഴിഞ്ഞ ഒരു ചർച്ചയിൽ പങ്കെടുത്തപ്പോ അമ്പത് ലക്ഷം എന്ന് ഞാൻ പറഞ്ഞപ്പോ മറ്റൊരാൾ തിരുത്തി, അല്ല സാർ അത് മാറിയിരിക്കുന്നു, എൺപത് ലക്ഷം ആയിരിക്കുന്നു എന്നാണ്.
എൺപത് ലക്ഷം.
ഡോക്ടർ ബിന്ദു പഠിപ്പിച്ച കോളേജ് എന്ന് പറഞ്ഞാല് രാഷ്ട്രീയ പരിഗണന വെച്ച് നിയമനം കിട്ടുന്ന ദേവസ്വം ബോർഡ് കോളേജാണ്. മതസ്വാധീനത്തിൽ കയറിയവൻ, ബിന്ദുവിനെ പോലെ രാഷ്ട്രീയ സ്വാധീനത്തിൽ കയറിയവര്, ഇവര് പറയുന്ന വിപ്ലവത്തിന് എന്താണ് ധാർമ്മികതയുള്ളത്? കാരണം ലോകത്താരെങ്കിലും അവനവൻ്റെ രാജ്യത്ത് ജയിച്ചുകൊണ്ട് ഒരു വിദേശ രാജ്യത്തിന്റെ പേര് അതിൻ്റെ കൂടെ ചേർക്കോ? ബെർലിൻ കുഞ്ഞനന്തൻ നായർ, അങ്ങനെ ഒരു നായരുണ്ട്. അതിന് തെരുവിലിറങ്ങി ഗവർണറുടെ കോലം കത്തിച്ചിട്ടും ഗവർണറുടെ മറ്റേ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചിട്ടും നിങ്ങൾക്ക് വിദ്യാഭ്യാസം നേടാൻ പറ്റില്ല. ജീവിച്ചിരിക്കെ ശവമഞ്ചം ഒരുക്കാൻ നേതാവ് പറയും, ഇവൻ പോയി ചെയ്യും.
വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെ ഈ ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് മാറ്റണം എന്ന് പറഞ്ഞിട്ട് കേരള നിയമസഭയിൽ ഒരു ബില്ല് കൊണ്ടുവരികയും അതിന് ഭരണ ഏകകണ്ഠമായിട്ടത് എന്താ സാർ അതിനകത്തൊരു?
ഏകകണ്ഠമായി പാസ്സാക്കി പാസ്സാക്കി. പിണറായി വിജയന്റെ കുട്ടിക്ക് ലീലാ കൃഷ്ണൻ നായർ കാശ് കൊടുത്തു എന്ന് പറയണ എൻ്റെ ആക്ഷേപമല്ല. കേരളത്തിലെ വിദ്യാഭ്യാസം സാർവത്രികമാക്കിയെടുത്തത്, ജനകീയമാക്കിയെടുത്തത് കത്തോലിക്ക സഭയാണ്. ആ സ്വാശ്രയ കോളേജ് തുടങ്ങുന്നു എന്ന് പറയുന്നത് എ കെ ആന്റണിയാണ്. കേരളത്തിന്റെ സാമ്പത്തിക നില ഇത്രയേറെ ശോചനീയമാകാനുള്ള കാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എയ്ഡഡ് വിദ്യാഭ്യാസ രംഗത്ത് കേരളം ഇടപെട്ടു എന്നുള്ളതാണ്. കാശ് കൊടുത്ത ആളുകൾ വിദ്യാഭ്യാസം വാങ്ങിക്കുമ്പോൾ ആ കാശിന്റെ മുതലുണ്ടോ എന്ന് അവർ നോക്കും.
തീർച്ചയായിട്ടും.
അതിലവരെ കുറ്റം പറയാൻ പറ്റില്ല. എവിടെ തീവ്രവാദം ഉണ്ടോ ആ തീവ്രവാദികളെ സംരക്ഷിക്കാൻ അവർ ഒരുമിച്ചാണ്. അപ്പൊ അവർ ഒരുമിച്ച് നിൽക്കുന്നവരാണ്, അവരങ്ങനെ തന്നെ നിൽക്കും. ഇന്ന് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം എടുക്കാച്ചരക്കായി മാറി. കേരളത്തിലെ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ പുരോഗതിയിൽ രാഷ്ട്രീയ പാർട്ടികൾക്കൊരു പങ്കുമില്ല. കുട്ടികൾ പത്താം ക്ലാസ്സിൽ മാർക്ക് വാങ്ങിക്കുന്നതിന് അവരുടെ രക്ഷിതാക്കൾ, കുട്ടികൾ, അധ്യാപകർ, ഇവർക്കല്ലേ പങ്കുള്ളത്.
അതെ.